ഇന്ന് നമ്മൾ നല്ല സോഫ്റ്റായിട്ടുള്ള കൊഴുക്കട്ടയുടെ റെസിപ്പിയാണ് നോക്കാനായിട്ട് പോകുന്നത്. ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിച്ചേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ശർക്കര പാനി തയ്യാറാക്കി എടുക്കാം. ഒരു പാനിലേക്ക് 1 കപ്പ് ശർക്കര ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 250-300 ഗ്രാം അളവിൽ ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഉരുകി വരുമ്പോൾ നമുക്ക് തീ ഓഫാക്കി വേറൊരു പാനിലേക്ക് ഇതൊന്ന് അരിച്ചൊഴിക്കാം. ഇതിൻ്റെ ആ ഒരു കട്ടകളും എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. 2 കപ്പ് നാളികേരം ചിരകിയതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ ഒരു ഈർപ്പമൊക്കെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. തീ കൂട്ടിയിടരുത്, ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഇതിലുള്ള ആ ഒരു ഈർപ്പമൊക്കെ നന്നായിട്ട് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആയിട്ട് തുടങ്ങുന്ന ഈ സമയത്ത് നമുക്കിതിലേക്ക് ചുക്കും നല്ല ജീരകവും ഏലക്കായും കൂടി പൊടിച്ചത് പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിൽ കുറച്ച് ഏലക്കായും നല്ല ജീരകവും ചുക്കും കൂടി കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് പൊടിച്ചിട്ടാണ് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് അളവ് കൂടുതൽ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ സെപ്പറേറ്റ് പൊടികളുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ വീതം ഓരോ പൊടികളും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതിൽ മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ ആ ഒരു ഈർപ്പമൊക്കെ വറ്റിച്ച് ഇതുപോലെ നല്ല ഡ്രൈ ആക്കി എടുക്കണം. നമുക്ക് ഈ ഒരു കൂട്ടിന് കൈ പിടിച്ചിട്ടൊന്ന് ഉരുട്ടിയെടുക്കാൻ പാകത്തിനെന്ന് പറയില്ല, ഈ ഒരു പാകത്തിനാണ് വരേണ്ടത്. കണ്ടോ, ഒട്ടും തന്നെ നനവില്ല. ഇനി നമുക്കിതിനെ വേറൊരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. ഇത് നന്നായിട്ട് തണുത്തിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിവിടെ ഇരുന്ന് തണുത്തോട്ടെ കേട്ടോ. അപ്പം ഞാനിതിൽ ഉപയോഗിച്ചത് വെളുത്ത ശർക്കരയാണ്, അതുകൊണ്ടാണ് ഈ ഒരു കളർ കേട്ടോ. നിങ്ങൾ കറുത്ത കളറിലെ ശർക്കരയുണ്ടല്ലോ, അത് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ഡാർക്ക് കളറിൽ നമുക്ക് ശർക്കര വിളയിച്ചത് കിട്ടും. അപ്പോൾ കാണാനൊരു ഭംഗിയും കൂടി ആയിരിക്കും. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ട മാവ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. 250 ml കപ്പിൽ 2 കപ്പ് വറുത്ത അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട് നമുക്ക് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു പാത്രത്തിലേക്ക് 2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ 1 കപ്പ് അരിപ്പൊടിക്ക് 1.25 കപ്പ് അളവിന് വെള്ളം എന്ന രീതിയിലാണ് ഞാനിവിടെ 2.5 കപ്പ് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പും ഒരു 2 ടീസ്പൂൺ അളവിൽ നെയ്യും കൂടി ഒഴിച്ച് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വെള്ളം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊടിയിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ തവി വെച്ചിട്ടോ ഇളക്കി ഇളക്കി കൊടുക്കുക. നമ്മൾ സാധാരണ നൈസ് പൊടിയിൽ അപ്പത്തിന് ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടി, ആ പൊടിയാണ് കേട്ടോ എടുക്കേണ്ടത്. കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇതുപോലെ സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ തവി വെച്ചിട്ടോ ഇളക്കി കൊടുക്കാനായിട്ട്. നമ്മളെടുത്തിരിക്കുന്ന പൊടിയുടെ ബ്രാൻഡൊക്കെ അനുസരിച്ചിട്ട് ഇതിൽ എടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ മുഴുവനോടെ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ആ പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും നനവെത്തുന്ന രീതിയിൽ ഇളക്കി ഇളക്കി കൊടുക്കുക. നമ്മൾ കൈ വെച്ചിട്ട് ആ ചൂടോടുകൂടി ഇളക്കണമെന്നൊന്നുമില്ല കേട്ടോ. അതുപോലെ ഒരു സ്പൂണോ തവിയൊക്കെ വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി. ചില പൊടികൾക്ക് 1 കപ്പ് അരിപ്പൊടി എടുക്കുകയാണെങ്കിൽ 1 കപ്പ് വെള്ളം തന്നെ മതിയാവും. അപ്പം ചിലതിന് 1.25 കപ്പ് വെള്ളം വേണ്ടി വരും. അതനുസരിച്ചിട്ടാണ് നമ്മൾ 2.5 കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുള്ളത്. മുഴുവനോട് ഒഴിക്കാണ്ട് കുറേശ്ശെ ഒഴിച്ചിട്ട് എല്ലാ പൊടിയും അടി വരെയുള്ള പൊടികളെല്ലാതും ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് നനച്ചു കൊടുക്കണം.
അപ്പോൾ നമ്മുടെ പൊടിയൊക്കെ നനഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കത് ഇനിയൊന്ന് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് ചൂടോടുകൂടി കുഴച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു 10-15 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച ശേഷം നമുക്കിതിൻ്റെ ചൂടൊക്കെ ഒന്ന് കുറയുമ്പോൾ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ വെള്ളം എടുത്തതിൽ ഇത്രയും ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് മുഴുവനോടെ വെള്ളം ഒഴിക്കരുതെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ചെറിയൊരു ചൂടുണ്ട് ഈ ഒരു പൊടിക്ക്. ഒട്ടും ചൂടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ചൂട് കുറയും തോറും നമുക്കിത് കുഴച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. കയ്യിൽ ഒട്ടിയൊന്നും പിടിക്കില്ല. ചൂടോടുകൂടി കുഴയ്ക്കണമെന്നൊന്നുമില്ല. ചെറിയ ചൂടുണ്ടെങ്കിലും കുഴപ്പമില്ല. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത പരുവത്തിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇതിൻ്റെ ചൂട് കുറയുമ്പോൾ തന്നെ നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് ഇതുപോലെ അങ്ങ് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. കണ്ടല്ലോ, ഒട്ടിയൊന്നും പിടിക്കാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ കുഴച്ചെടുക്കുമ്പോഴാണ് നമ്മുടെ കൊഴുക്കട്ട നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഹാർഡായിട്ട് പോകും കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് കുഴച്ചെടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിച്ചേക്കണേ. ഇനി നമുക്ക് കൊഴുക്കട്ട തയ്യാറാക്കി എടുക്കാനായിട്ട് ഇതിൽ നിന്ന് ചെറിയ ബോളുകളായിട്ട് ഇതുപോലെ ഉരുട്ടി ഉരുട്ടിയെടുക്കാം. ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഓരോന്ന് എടുത്താൽ മതി. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടി എടുക്കാം. അപ്പോൾ കയ്യിലിങ്ങനെ ഒട്ടുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അതൊന്ന് ജസ്റ്റ് അടുത്തൊരു ചെറിയ ബൗളിൽ കുറച്ച് വെള്ളം വെച്ചാൽ മതി. ഇതുപോലെ ഒന്ന് മുക്കി കൊടുത്താൽ മതി കേട്ടോ. വെള്ളത്തോട് കൈ വീണ്ടും നനയ്ക്കരുത്. കൈ അന്നൊന്ന് കുടഞ്ഞ് കളഞ്ഞ ശേഷം ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കുക. പിന്നീട് ഒട്ടിയൊന്നും പിടിക്കില്ല. ഇതുപോലെ ഉരുട്ടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ഹോള് പോലെ ഉണ്ടാക്കിയെടുക്കണ്ടേ, കുഴിയാക്കി എടുക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഏത് വിരൽ വെച്ചിട്ടാണോ അങ്ങനെ കുഴിയാക്കുന്നത് ആ വിരൽ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കി കൊടുത്ത ശേഷം ഇതുപോലെ ആക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ആ ഒരു ഉരുള ഇതുപോലെ കുഴിയാക്കി എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഈ സൈഡൊക്കെ എല്ലാതും ഒരേ കനത്തിൽ കിട്ടുന്ന രീതിയിൽ നമ്മളാക്കിയെടുക്കണം. വിരലൊന്ന് നനച്ചു കൊടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് നമുക്ക് ആ കുഴി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഒരേ കനത്തിൽ ആക്കിയെടുക്കാൻ പറ്റും. അതിനുശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ശർക്കര വിളയിച്ചയിൽ നിന്ന് ഇതുപോലെ ഒരു ഉരുള എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. അതാണ് എളുപ്പത്തിന് അതൊന്ന് ഉരുട്ടിയെടുക്കാനായിട്ട് നമുക്ക് എളുപ്പമാണ്. എത്രത്തോളം നമുക്ക് ഫില്ലിങ്സ് വെക്കണം അതനുസരിച്ച് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നമ്മൾ ഫില്ലിങ്സ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അടച്ചു കൊടുക്കുക. എന്നിട്ട് കൈവെള്ളയിൽ വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. നമ്മളിത് ഉരുട്ടാൻ നേരത്ത് എന്തെങ്കിലും ഷേപ്പ് വ്യത്യാസം വരുമോ അല്ലെങ്കിൽ വിള്ളൽ വരുമോ എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് മാത്രം വെറുതെ ഒന്ന് വെള്ളമൊന്ന് നനച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബോളായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. വെള്ളത്തോടെ ചെയ്യരുത്. വെള്ളമൊന്ന് മുക്കിയിട്ട് ആ വിരലൊന്ന് മുക്കിയിട്ട് ജസ്റ്റ് അതൊന്ന് കുടഞ്ഞ് കളഞ്ഞാൽ മതി കേട്ടോ. അധികം വെള്ളത്ത് ചെയ്യരുത്. അതുപോലെ ഉരുട്ടിയെടുത്ത ശേഷം ഞാനൊരു കിണ്ണത്തിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഞാൻ ഒരെണ്ണം കൂടി കാണിക്കുന്നുണ്ട്. ഒരു ഉരുള നമ്മളിങ്ങനെ എടുത്ത് കൈ വെച്ചിട്ട് ഉരുട്ടാൻ നേരത്ത് ഒട്ടിപ്പിടിക്കുന്നു തോന്നുകയാണെങ്കിൽ വിരലൊന്ന് വെള്ളത്തിലൊന്ന് നനച്ചാൽ മതി. അപ്പോഴാ ഒട്ടി പിടിക്കുന്നതൊന്ന് മാറിക്കിട്ടും. അതിനുശേഷം നമ്മൾ കുഴിയാക്കി എടുക്കുക. കുഴിയാക്കുമ്പോൾ ഏത് വിരൽ വെച്ചിട്ടാണോ നമ്മൾ കുഴി ആക്കുന്നത് ആ വിരലൊന്ന് നനച്ച് കൊടുത്തിട്ട് കുഴിയാക്കുക. അപ്പോൾ വളരെ ഈസി ആയിട്ട് എല്ലാ ഭാഗവും ഒരേ കനത്തിൽ നമുക്ക് കുഴിയാക്കി എടുക്കാനായിട്ട് പറ്റും. അതിനുശേഷം ആ ഒരു ഫില്ലിങ് ഒന്ന് പ്രസ് ചെയ്തൊന്ന് ഉരുട്ടിയിട്ട് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കൈവച്ചിട്ടൊന്ന് ഉരുട്ടി കൊടുത്താൽ മതി. അതിന് എന്തെങ്കിലും പാടോ വിള്ളലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ആ വിരലൊന്ന് നനച്ച് കൊടുത്തിട്ട് ഇതുപോലെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ വിള്ളലും പാടൊക്കെ മാറി കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ബാക്കിയുള്ള കൊഴുക്കട്ടകളെല്ലാം തന്നെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഒരു കാര്യം കൂടി ഇതിൽ പറയാനായിട്ടുണ്ട്. നമ്മളിതുപോലെ മാവിൽ നിന്ന് ഒരു ഉരുള ഇങ്ങനെ എടുക്കാൻ നേരത്ത് ഓരോ ഉരുള എടുത്തതിന് ശേഷവും നമ്മൾ ആ മാവുണ്ടല്ലോ അതുപോലെ ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് തുറന്നിരുന്ന് തീരെ അങ്ങ് ഡ്രൈ ആയിട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ ഉരുള എടുക്കുമ്പോഴും തുറന്നെടുക്കുക, അതിനുശേഷം അടച്ച് വയ്ക്കുക. ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ എല്ലാ കൊഴുക്കട്ടകളും ഉരുട്ടിയെടുത്തിട്ടുണ്ട്. എനിക്ക് ഈ ഒരു അളവിൽ ഒരു 15 കൊഴുക്കട്ടയാണ് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. ആവി കയറ്റാനായിട്ട് ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതുപോലെ തട്ട് കമഴ്ത്തിയിട്ടിട്ട് ഞാനൊന്ന് വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച ശേഷം മാത്രം ഇതുപോലെ തട്ട് വെച്ച് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് ആവി കയറ്റിയെടുത്താൽ മതി. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൊഴുക്കട്ടയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കി ഒരു 1-2 മിനിറ്റ് ഇങ്ങനെ വെച്ച ശേഷം നമുക്കിത് പുറത്തെടുത്ത് വെച്ച് സെർവ് ചെയ്യാം. അപ്പോൾ ആ ഒരു പുറത്തുള്ള ഒരു വഴുവഴുപ്പുണ്ടല്ലോ അതങ്ങ് മാറി കിട്ടും. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ചെയ്യാമല്ലോ. വളരെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയില്ലേ, നല്ല ഷേപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല പുറമൊക്കെ നല്ല സോഫ്റ്റായിട്ടുള്ള കൊഴുക്കട്ടയാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. അതുപോലെ തന്നെ നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്ന ശർക്കര വെള്ള ശർക്കരയാണ്. നമ്മൾ കറുത്ത ശർക്കര ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല കളറും കൂടി കിട്ടും കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. കൂട്ടുകാരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നേക്കല്ലേ. Thank you.